ഹായ്, അപ്പൊ നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ്. അതായത് Instamart ആണോ blinkit ആണോ ഓർഡർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഐറ്റംസിന് ചീപ്പ്? അപ്പൊ എല്ലാവർക്കും അറിയാനൊരു ആഗ്രഹം കാണില്ലേ? അപ്പൊ നമുക്ക് അതൊന്ന് ഓർഡർ ചെയ്താലോ? രണ്ട് ആപ്പിന്റെ സ്ക്രീൻ ഇതിലൊന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആ, പിന്നെ ഒരു കാര്യം, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണണേ, എന്നാലേ നിങ്ങൾക്ക് ചെക്കൗട്ട് എമൗണ്ട് എത്ര, ആഡ് ടു കാർട്ട് എമൗണ്ട് എത്ര എന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഞാൻ ആപ്പിൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ലൊക്കേഷൻ ആയിരിക്കും, സെയിം ഐറ്റം ആയിരിക്കും, സെയിം ക്വാണ്ടിറ്റി ആയിരിക്കും. ഇത് മൂന്ന് നോക്കിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്.
നമുക്ക് Instamart എടുക്കാം. Instamartൽ കണ്ണമൂല കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മട്ട റൈസ് കൊടുക്കാം. മട്ട റൈസ് നമുക്കൊരു പത്ത് കിലോ കൊടുക്കാം. ഇതിൻ്റെ വില എത്രയെന്ന് നോക്കാം. ഇതിൽ ടെൻ കെ ജിക്ക് വരുന്നത് അറുന്നൂറ്റി അമ്പത്താറ് രൂപയാണ് വരുന്നത്. ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി പതിനൊന്ന് രൂപയാണ്. പത്തൊമ്പത് ശതമാനം ഓഫ് എന്നാണ് പറയുന്നത് Instamartൽ. നമുക്ക് ആഡ് ചെയ്യാം. കാർട്ടിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ദോശ ബാറ്റർ കൊടുക്കാം. ദോശ ബാറ്റർ ദോശ ബാറ്റർ കൊടുത്തപ്പോൾ ഇപ്പോൾ ഈ I D ഫ്രഷിൻ്റെ നമുക്ക് ഇത് എടുത്തേക്കാം. കണ്ടില്ലേ, വൺ കെ ജിയുടെ എൺപത് രൂപയാണ് വരുന്നത് I D ഫ്രഷിൻ്റെ ദോശ ബാറ്ററിന്. അത് നമുക്ക് ആഡ് കൊടുക്കാം. ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഓയിൽ കൊടുക്കാം. ഗോൾഡ് വിന്നറിൻ്റെ ഓയിൽ ഒരു ലിറ്ററിന് നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. പതിനാറ് ശതമാനം ഓഫ്. ഒറിജിനൽ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്താറ് രൂപയാണ്. നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കാർട്ടിലേക്ക്. ഇനി അടുത്തത് നമുക്ക് പൊട്ടറ്റോ കൊടുത്ത് നോക്കാം. ഉരുളക്കിഴങ്ങ് എത്രയാണ് വൺ കെ ജിക്ക് നോക്കാം. ഉരുളക്കിഴങ്ങിന് വൺ കെ ജി ഉരുളക്കിഴങ്ങിന് വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. എഴുപത്തൊന്ന് രൂപയാണ് ഒറിജിനൽ പ്രൈസ്. മുപ്പത്തൊമ്പത് ശതമാനം ഓഫ്. അത് കാർട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ക്യാരറ്റ് കൊടുത്തു നോക്കാം. ക്യാരറ്റ് ക്യാരറ്റ് വന്നു. ഊട്ടി ക്യാരറ്റ് ഇരുന്നൂറ്റമ്പത് ഗ്രാം മുപ്പത്തൊന്ന് രൂപയാണ് കാണിക്കുന്നത്. ഒറിജിനൽ പ്രൈസ് നാൽപ്പത്തൊന്ന് രൂപയാണ്. ഇരുപത്തിനാല് ശതമാനം ഓഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ആഡ് ചെയ്യാം. കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് നമുക്കൊരു ഫ്രൂട്ട് എന്തെങ്കിലും കൊടുക്കാം. നമുക്ക് കിവി കൊടുത്തു നോക്കാം. കിവി ആ കിവി ഗ്രീൻ കിവി മൂന്ന് പീസിന്, അതായത് ഇരുന്നൂറ് ഗ്രാം തൊട്ട് മുന്നൂറ് ഗ്രാം വരെ കാണും. അതിന് നൂറ്റി മുപ്പത്തി രണ്ട് രൂപയാണ്. ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇരുപത് ശതമാനം ഓഫാണ് പറയുന്നത്. അപ്പോൾ അത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആറ് ഐറ്റം ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാർട്ട് എത്രയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് കണ്ടില്ലേ, നമ്മളെ റൈസ്, ദോശമാവ്, ഓയില്, ഉരുളക്കിഴങ്ങ്, നമ്മളെ ക്യാരറ്റ്, കിവി, ഇത് ആറ് ഐറ്റമാണ് നമ്മൾ ഇത് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഏഴാണ് ഐറ്റം ടോട്ടൽ കാണിക്കുന്നത്. ഹാൻഡ്ലിംഗ് ഫീ ഫ്രീ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. delivery, അത് delivery ടിപ്പാണ്. delivery പാർട്ട്ണർ ഫീ ഫ്രീ ആണ്. അങ്ങനെ ടോട്ടൽ നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റി ഏഴാണ് വന്നിരിക്കുന്നത്. അതായത് Instamart ഇൽ നമ്മൾ ഇത്രയും ഇത് കൊടുത്തപ്പോൾ നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റി ഏഴാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ നമുക്ക് blinkitിൽ എത്രയാണെന്ന് നോക്കാം. blinkitിൻ്റെ ആപ്പ് തുറന്ന് നോക്കാം. ഇതേ ലൊക്കേഷനിലാണ് കൊടുക്കുന്നത്. സെയിം ലൊക്കേഷനും സെയിം ഐറ്റംസും എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുക. നമുക്ക് എത്രയാണ് വരുന്നത്. കണ്ണമ്മൂല തന്നെയാണ് ലൊക്കേഷൻ. നമുക്ക് അവിടെ കൊടുത്തത് മട്ട റൈസ്, മട്ട റൈസ് ടെൻ കെ ജി ഇവിടെ എത്രയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ മട്ട റൈസിന് വരുന്നത് ടെൻ കെ ജിക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ്. എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ഒറിജിനൽ പ്രൈസ്. പതിനാറ് ശതമാനം ഓഫാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആഡ് ടു കാർട്ട് കൊടുക്കാം. അത് കൊടുത്തു. ഇനി നമുക്ക് അവിടെ കൊടുത്തത് അടുത്തത് നമ്മൾ ദോശമാവാണ്. ദോശ ബാറ്റർ, ദോശ ബാറ്റർ എത്രയെന്ന് നോക്കാം. ഐ ഡിയുടെ ഇത് വന്നു. വൺ കെ ജിയുടെ I D ദോശമാവിന് വരുന്നത് എൺപത് രൂപ. ആഡ് ടു കാർട്ട് കൊടുത്തു. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ഓയിലാണ്. ഓയിൽ ഗോൾഡ് വിന്നർ അല്ലേ കൊടുത്തത് അവിടെ. അപ്പോൾ നമുക്ക് ഗോൾഡ് വിന്നർ ഇവിടെ ഒരു ലിറ്ററിൻ്റെ ഗോൾഡ് വിന്നറിന് നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് ഒറിജിനൽ പ്രൈസ്. പതിനാല് ശതമാനം ഓഫ്. അപ്പോൾ നമുക്ക് ആഡിലേക്ക് കൊടുത്തു. ഇനി നമുക്ക് പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങിന് എത്രയാണെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് ഒരു കിലോ ഉരുളക്കിഴങ്ങിന് നാൽപ്പത്തെട്ട് രൂപയാണ് പറയുന്നത്. ഒറിജിനൽ പ്രൈസ് അറുപത് രൂപയാണ്. ഇരുപത് ശതമാനം ഓഫ് എന്നാണ് പറയുന്നത്. blinkitിൽ ആഡ് ചെയ്തിട്ടുണ്ട് കാർട്ടിലേക്ക്. ഇനി നമുക്ക് ക്യാരറ്റ്, ക്യാരറ്റ് ക്യാരറ്റിന് എത്രയെന്ന് നോക്കാം. ഊട്ടി ക്യാരറ്റാണ് കൊടുത്തത് അവിടെ. ഊട്ടി ക്യാരറ്റിന് മുപ്പത്തിരണ്ട് രൂപയാണ്. അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് മുപ്പത്തിരണ്ട് രൂപ. ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തെട്ടാണ്. പതിനഞ്ച് ശതമാനം ഓഫ്. അത് നമുക്ക് കാർട്ടിലേക്ക് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ആ നമ്മൾ ഫ്രൂട്ടല്ലേ കൊടുത്ത കിവി. കിവി എത്രയെന്ന് നോക്കാം. ഇവിടെ കിവിക്ക് മൂന്ന് പീസിന് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് പറയുന്നത്. നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് ഒറിജിനൽ പ്രൈസ്. പതിനാറ് ശതമാനം ഓഫ്.
കാർട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടോട്ടൽ എത്രയെന്ന് നോക്കാം. ഇത്രയും ഐറ്റംസിന് കണ്ടില്ലേ, റൈസ്, മാവ്, ഓയിൽ, പൊട്ടറ്റോ, സെയിം ഐറ്റംസ് തന്നെയാണ്. നമ്മൾ അതിൽ കൊടുത്ത അതേ ഐറ്റംസ് തന്നെയാണ് ഇതിൽ കൊടുത്തത്. ഐറ്റം ടോട്ടൽ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഫ്ലാറ്റ് ഓഫ് എന്ന് പറയുന്നത് മൈനസ് അമ്പതാണ്. delivery ചാർജ് ഫ്രീ ആണ്. ഹാൻഡ്ലിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ രണ്ട് രൂപ എടുക്കുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി എട്ടാണ് ഇവിടുത്തെ ഗ്രാൻഡ് ടോട്ടൽ വരുന്നത്. അവിടെ വന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഏഴ്, ഇവിടെ ആയിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇത് വെറും ഒരു രൂപയുടെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്.
ചില ഐറ്റം നോക്കിക്കഴിഞ്ഞാൽ ബ്ലിങ്കിറ്റിലായിരിക്കും ചീപ്പ്, ചിലത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Instamart ഇലായിരിക്കും ചീപ്പ്. അപ്പൊ നിങ്ങൾ ഏതെന്ന് വെച്ചാൽ അന്നത്തെ ഡേയ്സിന്റെ ഓഫർ പോലെ ഇരിക്കും. പിന്നെ ചില ഐറ്റംസ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. ഇതിലില്ലാത്ത സാധനങ്ങൾ അതിൽ ഓർഡർ ചെയ്യുക, അതിലില്ലാത്ത സാധനം ഇതിൽ ഓർഡർ ചെയ്യുക. ഇപ്പൊ Instamart ഉം blinkitും തമ്മിൽ ചെറിയ പ്രൈസിന്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ എന്തുകൊണ്ട് കസ്റ്റമർ ഇത് ഏത് ആപ്പാണ് പ്രിഫർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് delivery യുടെ സ്പീഡ്, അവര് സർവീസ്, പാക്കിങ്, ഇപ്പൊ ഇതെല്ലാം ബന്ധപ്പെട്ടായിരിക്കും അവര് ഓരോ ആപ്പിൽ ഓർഡർ ചെയ്യണത്. ഓഫർ മാത്രം നോക്കിയിട്ടായിരിക്കില്ല. ആഡ് ടു കാർട്ട് മാത്രമേ ടോട്ടൽ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ചെക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് delivery ഫീ വരും, പ്ലാറ്റ്ഫോം ഫീ വരും, ഫുൾ ബില്ല് കണ്ടാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്തെങ്കിലും ഹിഡൻ ചാർജസ് ഉണ്ടോ എന്ന്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ പാർട്ട് ടു വീഡിയോ വേണമെങ്കിൽ ഈ വീഡിയോ താഴെ പാർട്ട് ടു എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വീഡിയോ ചെയ്യാം. ചിലരുടെ തെറ്റിദ്ധാരണയാണ് Instamart ഇലെ ചീപ്പാണ്, ആ blinkit കുറച്ച് കോസ്റ്റ്ലി ആണെന്നുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫറിന്റെ ഇതുപോലെ ഇരിക്കും. അപ്പോൾ അത് രണ്ടും നിങ്ങൾ നോക്കിയിട്ട് വേണം ഇത് തീരുമാനിക്കാൻ. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. അപ്പോ ഇങ്ങനത്തെ ഇഷ്ടം പോലെ delivery ആപ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വലുതായിട്ട് പ്രൈസിന്റെ ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ ആരും പർച്ചേസ് ചെയ്യത്തില്ല. ഇപ്പൊ കസ്റ്റമർ എന്തുകൊണ്ട് ഓൺലൈൻ പ്രിഫർ കഴിഞ്ഞാൽ അവർക്ക് ടൈം സേവ് ചെയ്യാനാണ്. അവർക്ക് വിത്തിൻ ടെൻ മിനിറ്റ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ തന്നെ അവർക്ക് സാധനം ഡോർ സ്റ്റെപ്പിൽ എത്തുകയാണ്. അവർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും അവരെ ആപ്പിൽ ഓൺലൈനിൽ അവർ ജോലി സമയത്തോ ജോലി സ്ഥലത്തോ വീട്ടിലോ എവിടെ നിന്ന് വേണമെങ്കിലും അവർക്ക് ഓർഡർ കൊടുക്കാം. പക്ഷെ അവർ എവിടെയാണ് പറയുന്നത് ആ ലൊക്കേഷനിൽ സാധനം എത്തുന്നുണ്ട്, അവർക്ക് ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പൊ ഓൺലൈനിൽ ഓർഡർ കൊടുക്കുന്നത്. ഇഷ്ടംപോലെ delivery ആപ്സ് വന്നിരിക്കുന്നത് അതുകൊണ്ടാണ്. ഏത് ആപ്പിൽ ഓർഡർ ചെയ്യണം എന്നൊക്കെയുള്ള ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.